ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ക- kalolsavam ത്തിന്റെ കുട്ടികളും അതേപോലെ നമ്മുടെ വീടിന്റെ അടുത്തുള്ള ലീ ചേച്ചിയുടെ കുറച്ച് ഫ്രണ്ട്സും റിക്വസ്റ്റ് ചെയ്തിട്ട് ഉള്ള വ്ളോഗാണ്. setmundu ഉടുക്കലാണ് ഇന്നത്തെ. നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത് മുണ്ട് ഏതാ, വേഷ്ടി ഏതാ. വേഷ്ടി എന്ന് വെച്ചാൽ ഉടുക്കണ മുണ്ട് ഏതാന്നാണ്. അപ്പൊ ഇത് രണ്ടും കൂടി ഇങ്ങനെ ഒപ്പം വയ്ക്കുമ്പോൾ ഇതിന്റെ ഉള്ളിൽ നീളം കൂടിയത് ഉടു നമ്മളിങ്ങനെ ഉടുക്കണ മുണ്ടും അതേപോലെ ഈ നീളം കുറഞ്ഞ മുണ്ടാണ് നമ്മൾ ചുറ്റുന്നത്. അതാണ് മുണ്ടും വേഷ്ടിയും. രണ്ടിലും ദേ നീളം കൂടിയ മുണ്ട് നമ്മൾ എടുക്കുകയാണ് കേട്ടോ ഉടുക്കാനായിട്ട്. നമ്മൾ മുണ്ട് തുറക്കാണ്ട് തന്നെ മനസ്സിലായല്ലോ. ഈ മുണ്ടിന്റെ മടക്ക് ഈ മുണ്ടിന്റെ ഈ മടക്ക് നമ്മൾ ഇങ്ങനെ തന്നെ
പിടിച്ചേക്കാം.
പിടിച്ചിട്ടുണ്ട്. മറ്റേ വശം
ഇനി ഈ തുമ്പ് നമ്മൾ ഇടത് വശത്തേക്ക് ഇങ്ങനെ കുത്തി കൊടുക്കാം.
വെറുതെ ഇട്ടാലും മതി മതി അത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നം. ഈ ഈ മുണ്ടിന്റെ കുത്ത് വെറുതെ ഇടതുവശത്തേക്ക് വെച്ചാൽ ഈ മടക്കോട് കൂടി മടക്കോട് കൂടി ഒരു ലെയർ വെറുതെ മടക്ക്, ഈ മുണ്ടിന്റെ മടക്ക് മാറാണ്ട് അതേപോലെ ഇപ്പുറത്തും ഒരു ഞെറി വച്ചിട്ട് kalolsavam ത്തിന്റെ കുട്ടികളെ ഉടുക്കണേന്നുണ്ടെങ്കിൽ കാലൊന്ന് അകത്തി വെച്ചിട്ട് ഉടുക്കുക, അല്ലേ വെച്ചാൽ കളിക്കാൻ പാടായിരിക്കും. ഇത് നേരെ അടിയിലേക്ക് ഫ്രണ്ടില് ഇറക്കിക്കൊണ്ടു ഇറക്കി വെക്കുകയാണ്.
ഫ്രണ്ടിലോട്ട്.
അപ്പോൾ പിന്നെ നമുക്കൊന്നും ചെയ്യണ്ട, അതേ മടക്കിൽ കറക്റ്റായിട്ട് ഇവിടെ വന്നോളൂ. ഒന്നും ഒരു ഞെറി ഒന്നും എടുക്കണ്ട. പിന്നെ നമ്മളൊരു സേഫ്റ്റിക്ക് ഈ ബാക്കി വരുന്നതെല്ലാം നമ്മൾ പാവാടയുടെ അടിയിലേക്ക് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോഴത്തെ ജനറേഷന് പേടിക്കണ്ട, അഴിഞ്ഞു പോകുമെന്ന് പേടിക്കണ്ട. ആയിട്ട് അതേ ഞൊറിയിൽ തന്നെ നമ്മളെടുത്ത് കുത്തി ബാക്കിയുള്ളതൊക്കെ നമ്മൾ സേഫ്റ്റിക്ക് വേണ്ടി. പണ്ടത്തെ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മടിക്കുത്ത് ഇങ്ങനെ ഉള്ളിലേക്ക് കുത്തൊന്നുമില്ല, ഇവിടെ തന്നെ കിടക്കുന്നുണ്ടാവും. നമ്മൾ ഇപ്പോഴത്തെ ജനറേഷൻ ഇത്തിരി കൂടി സേഫ്റ്റിക്ക് ഞങ്ങൾ നമ്മൾ പാവാടയുടെ ഉള്ളിലേക്ക് തന്നെ എല്ലാം ഇറക്കി വെക്കും. അപ്പൊ പിന്നെ എന്തായാലും അഴിഞ്ഞു പോവില്ല എന്നുള്ള ഒരു സേഫ്റ്റി ഉള്ളത് വേണം. പ്രത്യേകം പറയണ, ഉടുക്കണ സമയത്ത് kalolsavam ത്തിന്റെ കുട്ടികൾ ഉടുക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് ആ കാല് അകത്തി വെച്ചിട്ട് വേണം ഇതൊന്ന് ഉടുക്കാൻ.
കാരണം അല്ലെങ്കിൽ തടഞ്ഞിട്ട് കളിക്കാൻ പറ്റില്ല, അതുകൊണ്ട്.
അപ്പൊ നമ്മൾ മുണ്ട് ഉടുത്തു കഴിഞ്ഞു. ഇനി നമ്മൾ
ഇനി നമ്മൾ വേസ്റ്റ് ഉടുക്കാൻ പോവാണ്.
സാധാരണ നമ്മൾ ഇങ്ങനെയാണ് ഞൊറികൾ എടുക്കുക. ഇനിയിപ്പോ ഒട്ടും ഞൊറി എടുക്കാൻ അറിയാത്ത കുട്ടികൾക്ക് വേണമെങ്കിൽ ഒരു ഇത് കറക്റ്റായിട്ട് ഇങ്ങനെ ഇങ്ങനെയാണ് സാധാരണ നമ്മൾ ഞൊറികൾ എടുക്കുക. എന്നിട്ട് ഇവിടെ ഒരു പിന്നു കുത്തും. ഇതേ ലെവലിൽ തന്നെ നമ്മൾ താഴേക്ക് താഴേക്ക് വലിച്ചു വലിച്ചെടുക്കും. ഇങ്ങനെയാണ് നോർമലി നമ്മൾ ഞൊറികൾ എടുക്കുക. ഇപ്പൊ ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇപ്പൊ എനിക്കിപ്പോ ഒരു കൂട്ടുള്ള പോലെ ഒരാൾ കൂട്ടില്ല എന്നുണ്ടെങ്കിൽ, നമുക്കിപ്പോ ഒരാൾ കൂട്ടില്ല പൊക്കി പിടിച്ച് ഇങ്ങനെ വടു എടുക്കാൻ എന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഈ ഡോറിന്റെ പിന്നില് ഇത് വെച്ചിട്ടൊന്ന് അടയ്ക്കുക. അടച്ചിട്ട് അടയ്ക്കുക. അടച്ചു കഴിഞ്ഞാൽ പിന്നെ പിന്നെ നമുക്ക് ഞൊറി എടുക്കാൻ വളരെ എളുപ്പമായിരിക്കും. ഇതിങ്ങനെ ഇങ്ങനെ ഓരോന്നായിട്ട് കറക്റ്റായിട്ട് ഇങ്ങനെ ഞൊറി വലിച്ചു വലിച്ചെടുക്കാൻ പറ്റും. ഒറ്റയ്ക്കാണ് നമുക്കൊരാൾ കൂട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഒരു ഡോറിന്റെ വച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഇങ്ങനെ കറക്റ്റായിട്ട് ഞൊറി എടുക്കാൻ പറ്റും. ഇനിയിപ്പോ നമുക്ക് ഒട്ടും ഞൊറി എടുക്കാൻ അറിയില്ല, ഇപ്പൊ പുതിയതായിട്ട് നമ്മൾ സെറ്റ് മുണ്ട് എടുക്കണ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ ഇതൊരു ട്രിക്കാണ്.
നമ്മളിങ്ങനെ വട്ടം മടക്കുക. അതിന് പുതിയ മുണ്ടാകുമ്പോൾ അതിൽ വടു നല്ല വൃത്തിയായിട്ട് നിൽക്കും. ഇങ്ങനെ വട്ടം മടക്കുക, വീണ്ടും വട്ടം മടക്കുക, വീണ്ടും മടക്കുക.
ഞൊറി എടുക്കാൻ അറിയാത്തവരുടെ കേസാട്ടോ.
അപ്പം നമ്മളിങ്ങനെ വടു ഇങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നീട് ഞൊറി എടുക്കുമ്പോൾ ഈ വടു കറക്റ്റായിട്ട് അവിടെ വന്ന് നിൽക്കണ്ടാവും. വീതി കുറയ്ക്കണം വെച്ചാൽ വീണ്ടും വീതി കുറയ്ക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള വീതിക്ക് വട്ടം മടക്കുക.
എന്നിട്ട് ഞൊറി എടുക്കുക. അപ്പൊ ഈ വടു അതേപോലെ തന്നെ കിടക്കുന്നുണ്ടാവും. അപ്പൊ കറക്റ്റായിട്ട് നമുക്ക് ഞൊറി വരും. ഇവിടെ ഒരു പിൻകുത്ത, അത് പിന്നെ എല്ലാവർക്കും അറിയണ്ടാവുമല്ലോ. പിൻകുത്തി നമ്മൾ താഴേക്ക് അതിന്റെ ഞൊറി എടുക്കുകയാണ്. മുണ്ട് വാങ്ങുമ്പോ തന്നെ നമുക്കിങ്ങനെ ചിലപ്പോ ചില മുണ്ടുകൾക്കൊക്കെ ഇങ്ങനെ ഒരു ചുളുക്കുകളൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മളിങ്ങനെ ഫ്ലീറ്റ് എടുത്ത് കഴിഞ്ഞിട്ട് ഇതൊന്ന് ജസ്റ്റ് അയൺ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഫ്ലീറ്റ് നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കും. ഈ ചുളുക്കൊക്കെ നല്ലോണം പോവുകയും ചെയ്യും കേട്ടോ. എടുത്തു, ഫ്ലീറ്റ്സ് എടുത്തത് നമ്മൾ നേരെ വല ഇടതുവശത്ത് വെച്ചു.
നമുക്ക് ആവശ്യമുള്ള എത്ര
ഫ്ലീറ്റ്സ് എടുത്തു, ഫ്ലീറ്റ്സ് എടുത്തത് നേരെ നമ്മൾ ഇടതുവശത്ത് വെച്ചു കേട്ടോ. അപ്പൊ നമ്മൾ ഇടതുവശത്ത് ഫ്ലീറ്റ്സ് ഇട്ടു. കലോത്സവത്തിനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയ്ക്ക് ഇറക്കൊന്നും വേണ്ട. നോർമലി ആണെന്നുണ്ടെങ്കിൽ സാധാരണ ഒക്കെ ആണെങ്കിൽ ഇത്രയ്ക്ക് ഇറക്കുണ്ടെങ്കിൽ ഒരു ഭംഗി തന്നെയാണ്.
ഭംഗിയുണ്ടാവും.
ഇതാണ് പിൻ ചെയ്തത്.
ഇനി നമ്മൾ ഇവിടെ ഇട്ട വഴിക്ക് നമ്മളിവിടെ പിൻ ചെയ്യാണ്. അപ്പൊ ഇതാണ് നമ്മൾ ഫ്ലീറ്റ്സ് എടുത്ത് വെച്ചേക്കുന്നത്.
ഉം.
നമ്മളത് ജസ്റ്റ് ഒന്ന് സൈഡിലേക്കാക്കി. ഈ സെറ്റ് മുണ്ടുമ്പിള്ള ഈ മടക്കൊക്കെ അതേപോലെ തന്നെ മടക്കി തന്നെ ആക്കിയാണ് ഭംഗി ഉണ്ടാവുന്നത്. എന്നിട്ട് ഈ ഈ വി പോലെ നടുവില്, ബാക്കില് നടുവില് വരണം, വി പോലെ.
ഉം.
കൊറേ ഇപ്പൊ നല്ലോണം ലെങ്ത് ഉള്ള മുണ്ടാണ്. ഇപ്പൊ എക്സ്ട്രാ ലാർജിന്റെ ഒക്കെ മുണ്ടുകളാണെന്നുണ്ടെങ്കിൽ നമ്മള് ഇപ്പൊ ഇത് അങ്ങനത്തെ മുണ്ടാണ്, വലിയ ആൾക്കാരുടെ സൈസുള്ള മുണ്ടാണ്. അപ്പോ നമ്മൾ എക്സ്ട്രാ ലാർജ് മുണ്ടാണ്. അപ്പൊ നമ്മള് ഈ നേരെ ഇവിടെ കൊണ്ടുപോയി നമ്മൾ saree ഉടുക്കണ പോലെ തന്നെ ഒരു കളർ പിന്നൊക്കെ ആണെങ്കിൽ നമ്മുടെ പിന്നൊന്നും അങ്ങനെ പെട്ടെന്ന് കാണില്ല.
പിൻ ചെയ്തിട്ടുണ്ട്.
പിൻ ചെയ്തിട്ടുണ്ട്.
ഉം.
എന്നിട്ട് നമ്മൾ saree കൊടുക്കണ പോലെ
അതെ.
ഇതിന്റെ മടക്കൊന്നും കളയാണ്ട്, ഇതൊക്കെ ദേ ഈ മടക്ക് അതേപോലെ തന്നെ മടക്കൊന്നും കളയാണ്ട്, ഒന്നില്ലെങ്കിൽ ഇവിടെ പിൻ കുത്തുക, ഇല്ലാച്ച കയറ്റി വെച്ചാലും കുഴപ്പമില്ല. എന്നിട്ട് ഇവിടെ ഒരു പിൻ.
ഇത് നമ്മൾ ചെറിയ പിന്ന് വെക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പൊ കാണില്ല. ഇങ്ങനെ കുത്തണ പിന്നെ ചെറിയ പിന്ന് വെച്ചാൽ മതി, അപ്പൊ കാണില്ല.
ഓക്കെ, ഇപ്പൊ കാണില്ലല്ലോ. പിന്നെ കുറച്ചും കൂടി ഒരു സേഫ്റ്റിക്ക് വേണമെങ്കിൽ ഇവിടെയും കൂടിയും ഒരു പിന്നെ ഫുള്ളായിട്ട് എല്ലാം കൂടി ഒന്നിച്ച് കുത്തിയാൽ കളിക്ക thiruvathira യൊക്കെ കളിക്കാൻ പോണവരാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് ഇവിടെ ഒരു പിന്നു കൂടി കുത്തിയാൽ ഒട്ടും പോവില്ല.
കളിക്കുകയാണെങ്കിൽ
ഇപ്പൊ thiruvathira യൊക്കെ കളിക്കണതാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് ഇവിടെ ഒരു പിന്നെ മൊത്തത്തിൽ അങ്ങോട്ട് കുത്തിയാൽ ഒട്ടും പേടിക്കണ്ട. ഇല്ല, ഒരു ഇത് ഇവിടെ കുത്തണത് ഇഷ്ടമാണ്, ചിലർക്ക് ഇവിടെ കുത്തണത് ഇഷ്ടമല്ല. കുത്തണത് ഇഷ്ടമുള്ളവര് ഇവിടെ ഒന്ന് ജസ്റ്റ് ഒരു പിന്നും കൂടി കുത്തിയാൽ അത് അവിടെ കറക്റ്റായിട്ട് കുത്തും. പിന്നെ സെറ്റ് കൊണ്ട് കൊടുക്കണ പരിപാടി. എക്സ്ട്രാ ലാർജ് അല്ലാത്ത മുണ്ടുകൾ വെറുതെ നേരെ കൊണ്ട് ഇവിടെ വെച്ച് പിൻ കുത്തുക, അല്ലെങ്കിൽ ഇറക്കി കുത്തിയാൽ ഫിറ്റ് ആവും, കറക്റ്റ് ആവും. എക്സ്ട്രാ ലാർജ് ആണെന്നുണ്ടെങ്കിലാണ് ഇവിടെ പിൻ കുത്തിയിട്ട് ഒന്ന് ജസ്റ്റ് മടക്കി ഇങ്ങനെ കയറ്റി വെക്കും. ഇവിടെ ബാക്കില് നമ്മൾ ഈ വി ഇങ്ങനെ സെന്ററിൽ വരണം. അതാണ് സെറ്റ് മുണ്ടിന്റെ വി സെന്ററിൽ വരണം.
അപ്പൊ ഇത്ര നേരം എൻ്റെ കൂടെ സഹകരിച്ച എൻ്റെ നന്ദനക്കുട്ടിക്കും അതേപോലെ മിനി ജോലി കാരണം നേരം വൈകിയതുകൊണ്ട് അവളോടി നന്ദി ഒന്നും പറയില്ല, സന്തോഷം.